നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ശ്രീ നാകേരിമന ശ്രീ വാസുദേവൻ നമ്പൂതിരിയാണ്. ഏഴ് പതിറ്റാണ്ടിലധികം പൊന്നുഗുരുവായൂരപ്പനെ സേവിച്ചിട്ടുള്ള, ഇപ്പോഴും നിർബാധം തൻ്റെ സേവനം തുടർന്നുകൊണ്ടിരിക്കുന്ന ശ്രീ വാസുദേവൻ നമ്പൂതിരിയോട് അദ്ദേഹത്തിന് ഒരു ഭക്തനെന്ന നിലയിലും ഗുരുവായൂരപ്പൻ്റെ ഒരു സേവകൻ എന്ന നിലയിലും അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. സ്വാഗതം തിരുമേനി.
ഗുരുവായൂരപ്പനോട് നമ്മൾ എന്താണോ ആവശ്യപ്പെടുന്നത് വെച്ചാൽ വഴിപാട് പ്രാർത്ഥനാരൂപത്തിൽ ആവശ്യപ്പെടുന്ന എന്ത് സംഗതിയും അദ്ദേഹം നടത്തി തരുന്നതാണ് എൻ്റെ അഭിപ്രായം. അതിന് പല പല അനുഭവങ്ങളുണ്ട്. അനുഭവം തന്നെ ഞാൻ പറയാം.
പറയൂ തിരുമേനിയുടെ അനുഭവം പറയൂ.
ഞാൻ കുട്ടിക്കാലം മുതൽ എനിക്ക് മോഹം ഒരാനയെ വാങ്ങണം.
അതെ
അതിന് പല തടസ്സങ്ങളുണ്ടായി. അച്ഛൻ സമ്മതിക്കില്ല.
അതെ
അന്ന് ഒരു ഉൾപ്പെടെ താഴെ വിലയ്ക്ക് ആനയെ കിട്ടും ആ സമയമായിരുന്നു.
അതെ
അപ്പോൾ ഞാൻ എന്നിട്ട് ഒന്ന് ഒന്നേകാൽ ലക്ഷം റുപ്യ ബാങ്കിൽ മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് സ്വരൂപിച്ച് ആനയെ വാങ്ങാൻ നോക്കി, ശ്രമിച്ചില്ല.
ആ ഉം ആ
അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, തിരുമേനി എന്തെങ്കിലും ഒരു വഴിപാട് ഗുരുവായൂരപ്പന് ചെയ്യാം.
ആ
എന്ത് വഴിപാടാ തിരുമേനിക്ക്? ആനയെ അത് എൻ്റെ ആനയെ വാങ്ങണ കാര്യത്തിനാട്ടോ, ഒരു ആനയുടെ പ്രതിമ ഉണ്ടാക്കിയിട്ട് ഈ വിചാരം എൻ്റെ ഉള്ളിലുണ്ട്.
ആ
എനിക്ക് ആനകളെ വാങ്ങാൻ തുടങ്ങിയാൽ ഗുരുവായൂരപ്പന് ഞാൻ വഴിപാട് ചെയ്തോളാം ധരിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു ഒരു കാര്യം ചെയ്യാം, ഒരു സ്വർണം കൊണ്ടൊരു ആന പ്രതിമ ഉണ്ടാക്കിയിട്ട് ഗുരുവായൂരപ്പനെ നടക്കി വയ്ക്കുക, എന്നാ അന്വേഷിച്ചാൽ ആന കിട്ടുന്നു.
ആ ആ ആ ആ
അതുപോലെ ആനക്കാരനോട് പറഞ്ഞാൽ ചെയ്താൽ മതിയെന്ന്.
ആ
ഞാനത് ചെയ്തു. ഒരു സ്വർണം കൊണ്ടുള്ള ആനയുണ്ടാക്കി പ്രതിമയായിട്ട് ആൾരൂപം പോലെ ഉണ്ടാക്കിയിട്ട് ഗുരുവായൂരപ്പനെ ചാർജ് ചെയ്ത് നടക്കി വെച്ചാൽ കിട്ടും. അതിൻ്റെ കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്കും ഞാൻ അച്ഛനോട് ചോദിക്കാണ്ട് പോയിട്ട് ഒരാനയ്ക്ക് അഡ്വാൻസ് കൊടുത്തു.
ആ
അച്ഛനോട് ചോദിച്ചില്ല,
അതെ
എടുത്തു. അഡ്വാൻസ് കൊടുത്താൽ ആന കച്ചവടമായി. വ്യത്യാസം ആനയും കൊണ്ടുവന്നു.
അത് ശരി.
ഒരാഴ്ചയുള്ള ആന ഇവിടെ എത്തി. അച്ഛനൊന്നും എന്നോട് പറഞ്ഞില്ല, എതിരും പറഞ്ഞില്ല.
എതിരും പറഞ്ഞില്ലേ,
അപ്പോൾ ഈ ആന മേടിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് വല്ലാത്ത വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, എനിക്കൊരു അഞ്ചാന വരെ ആയാൽ ഒരാനയെ ഞാൻ ഗുരുവായൂരപ്പന് കൊടുക്കാം എന്ന് പറഞ്ഞു.
ഭഗവാന് കൊടുക്കാം.
താമസം ഉണ്ടായില്ല. തൊണ്ണൂറ്റി ഒന്നിൽ ഞാൻ ഈ ഈ ആദ്യത്തെ ആനയെ വാങ്ങി, തൊണ്ണൂറ്റി രണ്ടിൽ ഈ ആനയെ വാങ്ങി.
അതെ.
അങ്ങനെ പിന്നെ അടിക്കടി തൊണ്ണൂറ്റി മൂന്നിൽ ഒരു ആനയെ വേറെ വാങ്ങി. അപ്പോൾ ആദ്യത്തെ ആനയെ വെച്ചു, ഇത് രണ്ട് രണ്ട് രണ്ടാനയായി. പിന്നെ തൊണ്ണൂറ്റി മൂന്ന് കഴിഞ്ഞ് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ആകുമ്പോഴേക്കും എനിക്ക് ഏഴ് ആന ആറ് ആനയായി.
അപ്പൊ അതന്നെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാല് ഫലമുണ്ട്.
ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഫലമുണ്ട്. തൊണ്ണൂറ്റി എട്ട് ആകുമ്പോഴേക്കും അഞ്ച് ആന ആറാനയായി.
കാരണം എന്താ അറിയോ, ഇപ്പോൾ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കിട്ടും എന്നുള്ളത് അങ്ങനെ.
ആ ആ ആ പ്രാർത്ഥിച്ചതല്ല, അതിന് പുറമേ എൻ്റെ തൊണ്ണൂറ്റി എട്ടിലപ്പം ഗുരുവായൂരപ്പന് ആനയെ കൊടുക്കാനുള്ള ഇതിൻ്റെ ഉള്ളിലുണ്ട്, അത് നടക്കില്ല. അപ്പം ഞാനൊരു കാര്യം ചെയ്തു, ഏതൊരു ആന ഏതാനയാണ് നറുക്കിട്ടെടുത്തിട്ട് ആ ആനയുടെ പേര് പറഞ്ഞിട്ട് ഗുരുവായൂരപ്പനാ കൊടുക്കാമെന്ന് വെച്ചേക്ക്.
അതെ.
ഉടനെ നറുക്കിട്ട് കിട്ടി. ആദ്യത്തെ ആന വേറൊരു ആനയായിരുന്നു, രണ്ടാമത്തെ ആനയെ നറുക്കിട്ട് ഇതാണ് കേശവനാനയായിട്ട്.
ആ നമ്മുടെ കേശവനെയാണ്, കേശവനാണ്.
അപ്പോൾ ഇതിനെ വെച്ചാൽ കൊടുക്കുക എന്ന് പറഞ്ഞ ആൾക്കാരെ എന്താ ഇങ്ങനെ ചെയ്താൽ ചോദിക്കും ചോദിക്കുകയും ചെയ്തു.
ആ
പക്ഷേ അപ്പം ഞാനത് ചെയ്ത് മറ്റേ ആനയെ ഉദ്ദേശം അത് അതും കേശവനായിരുന്നു, ഇത് അയ്യപ്പനായിരുന്നു.
ആ ആ
അപ്പോൾ കൊടുക്കാമെന്നും പറഞ്ഞു പേപ്പറിൽ എഴുതി കൊടുത്തു, കേശവനാനെ ഇരുത്താൻ അനുമതി തരണം എന്നുള്ളത് ഗുരുവായൂരപ്പന് എഴുതി കൊടുത്തു.
അതെ.
എഴുതി കൊടുത്ത് പറഞ്ഞു അതിന് കണ്ണിന് ലേശം കുഴപ്പമില്ല, അതുകൊണ്ട് ആന പറ്റില്ല.
ആന പറ്റില്ല.
അപ്പോൾ നമ്മൾ കേശവൻ എന്നുള്ള പേരിട്ടിട്ട് ഈ ആനയാക്കാം. അപ്പോൾ അത് ഡോക്ടർ പണിക്കരാ എന്നോട് ചോദിച്ചത്.
ആ
അപ്പം അങ്ങനെ വെച്ചാൽ അങ്ങനെയാവാം. ഞാനങ്ങനെ തന്നെ അമ്മയോട് ചോദിച്ചു, ഇന്ന് നമുക്ക് ഗുരുവായൂരപ്പന് ഒരു ആനയെ കൊടുക്കാൻ ഇപ്പം ഈ അഞ്ച് ആനകളിലെ ഏതെങ്കിലും ഒന്നിനെ പിടിച്ച് കൊടുക്കാൻ പറ്റും.
ഉം
ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിച്ചാൽ പറ്റിയില്ലെങ്കിലോ?
ഉം പറ്റില്ല.
അമ്മ അന്ന് കണ്ടു.
ആ
ഉടനെ ഞാൻ അത് ശരിയാണ്. ഞാൻ പണിക്കരെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു, അപ്പോൾ കേശവനെ കേശവന് പേരിട്ടിട്ട് ഈ ആനയാക്കാം, ശരിയെന്നും പറഞ്ഞു.
ആ
ഒരാ ഒരു ഒന്നാം തീയതി രണ്ടാം തീയതി അതുണ്ടായത്, വിഷു കഴിഞ്ഞിട്ടാണ്, വിഷുവിന് നറുക്കിട്ട് നോക്കിയത്, അപ്പോഴാണ് കിട്ടിയത്.
ഉം
ഇത് രണ്ടാം പ്രസൻസാണ്. അങ്ങനെ ഞാൻ പണിക്കരെ ചോദിച്ചാൽ അയാൾ ആ ആനയാണെങ്കിൽ യാതൊരു സംശയമില്ല, ഞങ്ങൾ പെർമിഷൻ തരാമെന്ന് പറഞ്ഞു. ഇതാണ് ഇത്. ഓ ശരിയെന്നും പറഞ്ഞു. ദേവസ്വം എഴുതി കൊടുത്തു. അപ്പോൾ തന്ത്രി പറഞ്ഞു, താൻ നല്ല ആനയെ കുറച്ചുകൂടെ ഗുരുവായൂർക്കെന്ന് ചോദിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ.
ഉം ഉം ഉം
കൊടുക്കാന്ന് വെച്ചാൽ അത് തന്നെയാണെന്ന് പറഞ്ഞു.
ഉം
ആ എന്നാൽ ഏർപ്പാട് ചെയ്തോളൂ എന്നാ വെച്ചാൽ ഒമ്പതാ ഒന്നാം തീയതി മുതൽ ശ്രമിച്ചിട്ട് മൂന്നാം തീയതി കടലാസ് കിട്ടി. ഒമ്പതാം തീയതി ഞാൻ ആനയെ ഗുരുവായൂർക്ക് കൊടുത്തു, നടയിച്ചു. അതെൻ്റെ ഒരു അന്നാണെച്ചാൽ എനിക്ക് പറ്റും. ഇന്ന് ആ സാധനം കപ്പാസിറ്റി കൂടിയാലും ഇന്ന് നടക്കില്ല, പറ്റില്ല, ഇന്ന് പറ്റില്ല.
പറ്റില്ല. നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനുള്ള ധനം കയ്യിലുണ്ടെങ്കിലും നമ്മൾ സാധിക്കില്ല.
പറ്റില്ല വെച്ചാൽ ദേവസ്വം പെർമിഷൻ കിട്ടില്ല, ദേവസ്വം എടുത്താൽ തന്നെ നശിപ്പിച്ചു കൊണ്ട് ഇതാവും. അത് പ്രകാരം ആനയെ അന്ന് കുറച്ച് പോയി. ഇതന്നെ എനിക്കത് എന്നെ അബദ്ധം പറ്റി. ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ആന ചെല്ലുന്നത്.
അതെ
പക്ഷെ എന്നാലും പേരെടുക്കേണ്ടതൊക്കെ എടുത്തു. ഏറ്റവും കൂടുതൽ ഏക്കം അന്ന് വാങ്ങിയത് ആനതായി പത്മനാഭ അല്ലാതെ ഈ ആനയാണ്.
അതെ, ഗുരുവായൂർ കേശവൻ നല്ല ഓർമ്മയാണ് അത്.
അപ്പോൾ അത്രയും നല്ലൊരു പേര് നിന്നിട്ട് ആന ഗുരുവായൂരപ്പൻ്റെ മറ്റു കേശവൻ പത്മനാഭനാന മരിച്ചിട്ടുള്ള കാലത്ത് മരിച്ച കൊല്ലം തന്നെ ഈ ആനയെ ആറാട്ടിന് എഴുന്നള്ളിക്കാൻ തരായി.
അതെ. പിന്നെ അതുമല്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അത് ആ
അതേ ഗുരുവായൂർ പത്മനാഭനെ എഴുന്നള്ളിക്കണ സമയത്ത് വലത്തേ വലത്തേക്കൂട്ടും ഇന്ദ്രസന്റെ ഇടത്തേക്കൂട്ടും അല്ലേ എന്നായിരുന്നേ?
ഇത് എപ്പുറത്ത് നിൽക്കും ഈ ആന. അതെ, ഈ ആന നിൽക്കുമ്പോൾ ഈ ആന അടുത്തേക്ക് മറ്റേ ആന ഇല്ല, കേശവനാനയാണ് വലുത്.
ഇല്ല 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 ഇല്ല.
അപ്പോൾ അതൊക്കെ ഉണ്ടായില്ലേ.
അതെ അതെ അതെ
അതല്ല, നമ്മൾ ഒരു നമ്മളൊന്ന് ഉദ്ദേശിച്ചാൽ
അതെ,
അതനുസരിച്ച് ചുട്ട ഉള്ളറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ ചെയ്യും എന്നുള്ളത് എനിക്ക് അനുഭവമാണ്.
അതിൽ യാതൊരു സംശയവും.